ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ 2025ലെ ആഗോള മനുഷ്യാവകാശ ദിനാചരണം Edappally ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. ജസ്റ്റിസ് CK Abdul റഹീം ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ പൊതുജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുന്നതിനായി നീതി നിഷേധം പരാതി പെട്ടികൾക്ക് തുടക്കം കുറിച്ചു. എല്ലാവർക്കും സൗജന്യമായി പരാതികൾ നിക്ഷേപിക്കാവുന്ന പെട്ടികൾ എറണാകുളം ജില്ലയിലെ 22 സ്ഥലങ്ങളിലായി സ്ഥാപിക്കും.
നീതി നിഷേധത്തിനെതിരെ പൊതുജന പ്രതികരണം ഉറപ്പാക്കുന്നതിന് ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചു. എറണാകുളം ജില്ലയിലെ NHൽ 22 സ്ഥലങ്ങളിലായി സ്ഥാപിക്കുന്ന ഈ പെട്ടികൾ വഴി പൊതുജനങ്ങൾക്ക് പരാതികൾ നിക്ഷേപിക്കാൻ കഴിയും. ജസ്റ്റിസ് CK Abdul റഹീം ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ജസ്റ്റിസ് PK Shamsuddin പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു. TK Abdul Azeez അധ്യക്ഷത വഹിച്ചു. കവയിത്രി ബൃന്ദ പുനലൂർ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികളുടെ ഭരണഘടനാ മനുഷ്യാവകാശ പ്രതിജ്ഞ, വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കൽ എന്നിവയും ചടങ്ങിന്റെ ഭാഗമായിരുന്നു.
എവിടെയാണ് ഒരു മനുഷ്യന്റെ അവകാശങ്ങളുടെ അതിർത്തി എന്നുള്ളത് ഓരോ രാജ്യത്തിന്റെയും നിയമസംഹിതകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ രാജ്യത്തും അനുവദിക്കപ്പെട്ടിട്ടുള്ള പൗര അവകാശങ്ങൾ വ്യത്യസ്തമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് ഈ പൗരാവകാശങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ഓരോ രാജ്യത്തെയും നിയമവ്യവസ്ഥയിലൂടെയാണ് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
അഡ്വക്കേറ്റ് TPM Ibrahim Khan മുഖ്യപ്രഭാഷണം നടത്തി. Joseph Puthooran, Jose Maveli, Melvin Minoy, Saji Namboothiri, KA Antony, OA Haris, Balkees Banu, JJ Kuttikkattu, advocate Suchitra S, Prince Thayyil, Kesavan Namboothiri, Mithun Unnikrishnan, Abhiraman Viswambharan, Thankachan Kanappally, Ranjith Raveendran, Shaji PM, MS Sharafuddin, Nishad Shamon, KD Francis, Joy Kalarikkal, Rajesh S Babu, Shanavas Paravur, Jessy Joseph Ernakulam, Ashokan Alappuzha, Flavish Lal, Sibi Mathew Plathottam, EK Haneefa Kottayam, Thomas Kuriakose, Shanavas Kochi, Sagar Thottathil, Muvattupuzha KK Abdul Rahman എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അധികാരികളോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ നിഷേധിക്കാനോ അവഗണിക്കാനോ പാടില്ല. ആ മനുഷ്യൻ, ഇവിടെ ജീവിക്കുന്ന മനുഷ്യന്റെ അവകാശങ്ങൾ അവർ നിഷേധിക്കുകയാണെങ്കിലാണ് മനുഷ്യാവകാശ സംഘടന അതിൽ ഇടപെടുന്നത്. മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ ഒരു MLAയുടെ സ്വഭാവമോ ഒരു കൗൺസിലറിന്റെ സ്വഭാവമോ ഒരു കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്റെ സ്വഭാവമോ ഒന്നും ഇല്ലാത്ത ആളുകളാണ്.
News bureau, Paravur.
Paravur Gold Jewellery, North Paravur.